നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അട്ടമലയിലുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ്. വരൂ, നമുക്കൊന്ന് നോക്കിയാലോ.
എത്തിച്ചേരേണ്ട സ്ഥലവും പോകുന്ന വഴിയും ഒരുപോലെ സൗന്ദര്യമുള്ളതാകുന്നത് എന്തൊരു കുളിർമയുള്ള കാഴ്ചയാണല്ലേ. അതുപോലെ തന്നെയാണ് അട്ടമല ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വഴി. Wayanad ജില്ലയിലെ മേപ്പാടി പ്രദേശത്താണ് ഈ ഒരു glass bridge സ്ഥിതി ചെയ്യുന്നത്. ജീപ്പ് മാർഗമാണ് നമുക്കവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നത്. ടാർ റോഡ് അവസാനിക്കുന്നിടത്ത് നിന്നും ജീപ്പ് മാർഗം ഏകദേശം 1 കിലോമീറ്ററോളം ഓഫ് റോഡ് ട്രാവൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾ 7 പേരടങ്ങിയ സംഘം ആദ്യം അവിടെ എത്തിയപ്പോൾ പരസ്പരം കാണാൻ പറ്റാത്ത അത്രയും കോടമഞ്ഞായിരുന്നു. പിന്നീടത് തെളിഞ്ഞു വരികയാണ് ഉണ്ടായത്. എപ്പോഴും അങ്ങനെ തന്നെ കോടമഞ്ഞ് മാറി വരും എന്നാണ് അവിടെയുള്ള ആൾക്കാരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. പക്ഷേ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരനുഭവം ആ ഒരു glass bridge ഞങ്ങൾക്ക് സമ്മാനിച്ചു.
ഇതാണ് നമ്മൾ പറഞ്ഞ glass bridge. പകൽ സമയം ആയതുകൊണ്ടാണ് ഈ ഒരു ഡിജിറ്റൽ എഫക്റ്റ് നമുക്ക് കിട്ടാത്തത്. രാത്രി 7 മണി വരെ ഇവിടെ എൻട്രി ഉണ്ട്. ആ 7 മണി വരെ നിങ്ങൾക്ക് സന്ധ്യയ്ക്ക് ശേഷം ഇത് എൻജോയ് ചെയ്യാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ്. ഇതിലേക്ക് എങ്ങനെയാണ് ചേട്ടൻ എത്തിപ്പെട്ടത്? എങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ്? അതിന് എല്ലാം എനിക്കറിയണം, അതുകൊണ്ട് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ പിന്നെ ആദ്യമായിട്ട് തന്നെ നമ്മളെ ഒരു ആലോചനയിൽ ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ നിരവധി glass bridge പല സ്ഥലങ്ങളിലും ഉണ്ട്.
യെസ്, ഒരുപാടുണ്ട്.
പക്ഷേ ഉണ്ട്. പക്ഷേ നമുക്ക് എങ്ങനെ വരുന്ന ഗസ്റ്റിനെ നമുക്ക് എങ്ങനെ അവരെ സന്തോഷകരമായിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കാം എന്നതിലാണ് ഞങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിൽ തന്നെ നമ്മളാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു glass bridge ഡിജിറ്റൽ ചെയ്തിട്ട്. അത് വളരെയധികം തീർച്ചയായിട്ടും വളരെയധികം വരുന്ന ഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ അവർ ഹാപ്പിയാണ്. ഇത് നമ്മൾ കാല് കൊണ്ടിങ്ങനെ ചവിട്ടുമ്പോൾ അത് പൊട്ടുന്ന ഒരു ഫീലെല്ലാം വരുമ്പോൾ അത് നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ആളുകൾക്കൊക്കെ വളരെയധികം നല്ല രീതിയിൽ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒന്ന് തിരഞ്ഞെടുത്തത്.
ഇവിടെ ഡിജിറ്റൽ ബ്രിഡ്ജിന് പുറമേ ആയിട്ട് വേറെ എന്തൊക്കെയാണ് ഇവിടെ വരുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ ഇപ്പോൾ ഈ പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ തന്നെയാണ്. നിങ്ങൾ തന്നെ വരുന്ന സമയത്ത് ഈ ഇങ്ങനെ ഒരു ഹരിതാഭമായ വളരെ പച്ച പുതച്ച് കിടക്കുന്ന ഈ ഒരു മനോഹരമായ ഈ ഒരു റോഡിലൂടെ വന്നപ്പോൾ ആ വണ്ടി ഓടിച്ച് വാഹനം ഓടിച്ച് വരുമ്പോൾ തന്നെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് വളരെയധികം ആളുകൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. അതുപോലെ ഇവിടുന്ന് കാണുന്ന വ്യൂ ഒരു കിലോമീറ്റർ കണക്കിന് കാണുന്ന ഒരു മലനിരകളും അതിലെ പച്ചപ്പുകളും അതിൻ്റെ താഴ്വാരത്തിൽ ചാലിയാറിലേക്ക് ഒഴുകുന്ന ഒരു പുഴയും നീലഗിരി ജില്ലയുടെ തമിഴ്നാടിൻ്റെ ഒരു പാർട്ടും എല്ലാം തന്നെ വളരെ ഭംഗി മനോഹരമായി കാണാൻ ആസ്വദിക്കാൻ പറ്റുന്നതാണ്.
പുഴ.
പ്രത്യേകിച്ച് ഈ കോട, ഈ ഒരു മഞ്ഞ്, മൂടൽ മഞ്ഞ്, അത്
യെസ്, അത്
വലിയൊരു സംഭവം തന്നെയാണ്. ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. വേനൽക്കാലങ്ങളിൽ ചൂട് വർദ്ധിക്കുന്ന സമയത്ത് കൃത്രിമമായിട്ട് നമ്മളിവിടെ ഈ മഞ്ഞ് കൊടുക്കും, ക്രിയേറ്റ് ചെയ്യും. അത് ആളുകൾക്ക് ഒരു തണുപ്പ് കിട്ടുന്നതിനും പിന്നെ അതും വളരെയധികം ഭംഗിയാണ്. ഇതുപോലെ കൃത്രിമമായിട്ട് അതിൻ്റെ സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ.
ഈ ഫിറ്റ് ചെയ്തതൊക്കെ.
അതെ അതെ അതെ.
പിന്നെ ലൈറ്റ്സും ഉണ്ടല്ലേ?
ആ ലൈറ്റ്സും ഉണ്ട്. ഇപ്പം വൈകുന്നേരങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് വരികയാണെന്ന് ഇതിൻ്റെ അകത്ത് ഗെയിമിംഗ് ഒക്കെ ഉണ്ട്.
ഓ,
അപ്പോൾ ആ ഗെയിമിങ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് നമ്മളിപ്പോൾ രാവിലെ 7 മണിക്ക് തുടങ്ങിയാൽ രാത്രി ഒരു 8 മണി വരെ അവിടെ ഓപ്പൺ ആയിരിക്കും.
എത്ര മണി വരെയാണ് ഇവിടെ ഉള്ളത്? ഓക്കെ, 8 മണി വരെ ഉണ്ട്. ആ, ഓപ്പൺ ആയി. അത് കഴിഞ്ഞ്
അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ വരുന്നവർക്ക് നല്ല ഒരു വ്യൂ ആയിരിക്കും, കാണാൻ നല്ല ഭംഗിയും ആസ്വദിക്കാനൊക്കെ.
വ്യൂ ആയിരിക്കും ടോട്ടലി. നമുക്ക് ഇവിടെ കുറച്ച് ഗസ്റ്റ് ഉണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എങ്ങനെയുണ്ടെന്ന് ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ.
സൂപ്പറാണ്. നമ്മൾ വടകരയിൽ നിന്ന് വരുന്നതാണ്. സൂപ്പർ സ്ഥലം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്യാണ്.
ചേച്ചി, എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? എവിടെ നിന്ന് വരികയാണ്? വടകര. വടകര എവിടെയാ? വില്യാപ്പള്ളി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അടിപൊളി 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 അടിപൊളി, സൂപ്പർ സൂപ്പർ.
എവിടെ ഇருக்கு இந்த எക്സ്പീരിയൻസ്?
நல்லா இருக்கு.
நல்லா இருக்கு. Super super.
நல்லா இருக்கு. Tamil Nadu.
Tamil Nadu, Tamil Super, अच्छा प्लेस।
Tamil Nadu. நல்ல பிளேஸ் சொல்றா, நல்ல பிளேஸ் சொல்றா.
हिंदी मालूम है पूरा।
पूरा मालूम है? कैसा लगा?
अच्छा लगेगा, बहुत अच्छा लगेगा।
अच्छा लगा। कहाँ से हो?
दूसरा ये वाला और ये वाला और में दूसरा, दूसरा घर में दूसरा।
कहाँ से हो?
हाँ, वाला कलपेटा में बहुत अच्छा है।
कहाँ से हो? नहीं नहीं नहीं, मैं वो नहीं पूछ रही हूँ।
ठीक है,
कहाँ से आ रही हूँ?
मेरा तमिलनाडु में आया है।
तमिलनाडु में कहाँ?
Tiruchirappalli.
Trichy.
Tiruchi.
आपका घर।
Okay okay.
मेरा दोस्त पूरा, मेरा अच्छा अच्छा दोस्त, मेरा पूरा, मेरा कॉलेज मेट।
एंजॉय किया केरला?
बहुत ही एंजॉय किया, बहुत ही एंजॉय।
Okay,
Lot of enjoy.
अच्छा लगेगा।
thank you.
Thank you, thank you.